സമാപനം. ഈശോ പറയുന്നു, സുവിശേഷത്തിനും ആമുഖമായിട്ടുള്ള കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. അത് ഏറ്റവും ശാന്തവും മാധുര്യവും നിറഞ്ഞതായിരുന്നു. ചുറ്റും നടമാടുന്ന ഭീകരതയിൽ നിന്ന് ഈശോ നിന്നെ ശാന്തമായി എടുത്തു മാറ്റുകയായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ രോമം കൊണ്ടുള്ള പിള്ളക്കച്ചിയിൽ പൊതിഞ്ഞ് മൃദുലമായ കിടക്കയിൽ കിടത്തുന്നത് പോലെ ഈ മധുരമായ ദർശനങ്ങളിൽ നീ മുങ്ങിക്കിടക്കുകയായിരുന്നു. മനുഷ്യരുടെ ക്രൂരത കാണാതിരിക്കാനും അതിൻ്റെ ഭീകരത കണ്ട് ഭയപ്പെടാതിരിക്കാനും വേണ്ടി ഞാൻ നിന്നെ ഈ സന്തോഷങ്ങളിൽ ആഗമനാക്കുകയായിരുന്നു. ചില സംഭവങ്ങളൊന്നും നിനക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. നീ മരിക്കാതിരിക്കണമല്ലോ. എൻ്റെ വാക്താവായ നീ മരിക്കാതിരിക്കാൻ ഞാൻ നിന്നെ സംരക്ഷിക്കുകയായിരുന്നു. ബലിജീവിതം നയിക്കുന്ന ആത്മാക്കളുടെ കഠിന പീഡകളുടെയും നൈരാശ്യത്തിൻ്റെയും കാരണങ്ങളെല്ലാം ലോകത്തിൽ അവസാനിക്കാൻ പോകുന്നു. അതുകൊണ്ട് നിന്റെ വികാരങ്ങൾക്കെല്ലാം ഘടകവിരുദ്ധമായ സംഭവങ്ങൾക്കെല്ലാം അവസാനം വരും. എന്നാൽ നിന്റെ സഹനങ്ങളെല്ലാം നിന്നു പോകില്ല. നീ ബലിവസ്തുവാണല്ലോ. എന്നാൽ അതിൻ്റെ അവസാനം നിന്റെ ബലി സമാപിക്കും. മഗ്ദലന മറിയം മരിക്കുന്ന സമയത്ത് അവളോട് ഞാൻ പറഞ്ഞത് നിന്നോടും പറയുന്ന അവസരം വരും. വിശ്രമിക്കൂ, ഇപ്പോൾ വിശ്രമിക്കുവാനുള്ള സമയമാണ്. നിന്റെ മുള്ളുകൾ എനിക്ക് തരൂ. ഇപ്പോൾ റോസാപ്പൂക്കളുടെ സമയമാണ്. വിശ്രമിക്കുക, കാത്തിരിക്കുക. ഓ ഭാഗ്യമുള്ള ആത്മാവേ, നിന്നെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇതാണ് നിന്നോട് ഞാൻ പറഞ്ഞത്. നീ മനസ്സിലാക്കാതിരുന്ന ഒരു വാഗ്ദാനമായിരുന്നു അത്. കഠിനമായ അന്ധകാരത്തിൽ നിന്നെ ആഴ്ത്തി മുള്ളുകൾക്കിടയിൽ ബന്ധിച്ച് മുള്ളുകൾക്കിടയിൽ നിന്നെ ഉരുട്ടി വേദനിപ്പിച്ച സമയം അടുത്തു വരികയായിരുന്നു. പ്രിയപ്പെട്ടവളുടെ സഹനം അവസാനിക്കുമ്പോൾ സന്തോഷിക്കുന്ന സ്നേഹം തന്നെയായി ഞാനിപ്പോൾ ആവർത്തിച്ചു പറയുന്നു. സർവശക്തനായ ഞാൻ നിന്നോട് പറയുന്നു, ഇത് അറിയാതിരിക്കുന്ന ലോകത്തിൻ്റെയും ഇറ്റലിയായുടെയും റിയോജിയുടെയും പേർക്ക് നീ എന്നെ കൊണ്ടുവന്നു. ഈ ചെറിയ ഗ്രാമത്തിൻ്റെയും പേർക്ക്. ഈ വാക്കുകളുടെ അർത്ഥം എന്തെന്ന് നീ ധ്യാനിക്കണം. ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ദഹനബലിക്കായി അർപ്പിക്കപ്പെട്ട ആത്മാക്കൾ അത് അർഹിക്കുന്നതാണല്ലോ. കന്യകയായ മണവാട്ടി സിസിലിയായെ ഞാൻ കാണിച്ചു തന്നപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, എൻ്റെ സൗരഭ്യം കൊണ്ട് അവ അവൾ നിറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ സ്നേഹിതർ എല്ലാവരെയും അവർ എന്നിലേക്ക് വലിച്ചടിപ്പിച്ചു. ഈ ഭ്രാന്ത് പിടിച്ച ലോകത്ത് നീ സിസിലിയായുടെ ഭാഗം അഭിനയിച്ചു. നിനക്കത് അറിഞ്ഞുകൂടാ, എനിക്കതറിയാം. നീ എന്നെ കൊണ്ട് നിറഞ്ഞിരുന്നു, എൻ്റെ വചനം കൊണ്ട് നിറഞ്ഞിരുന്നു. എൻ്റെ ആഗ്രഹം നീ ആളുകളെ അറിയിച്ചു. അതിൽ ഏറ്റവും നല്ലവരായിരുന്നവർ അവ മനസ്സിലാക്കി ബലിയായി തീർന്ന നിന്നെ അനുഗമിച്ചു. നിന്റെ പ്രേഷിതത്വം ഏറ്റെടുത്തു. നിന്റെ പിതൃരാജ്യവും നിനക്കിഷ്ടപ്പെട്ടവയും പാടെ നശിപ്പിക്കാതിരുന്നത് അതുകൊണ്ടാണ്. നിനക്ക് നന്ദി. ഓ ഭാഗ്യപ്പെട്ടവളെ, തുടരുക. ലോകത്തെ രക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള പണം ആത്മബലി നടത്തുന്ന ആത്മാക്കളാണ്. വിശുദ്ധന്മാരെ പഠിപ്പിച്ചതും ഇപ്പോൾ നിന്നെ നേരിട്ട് പഠിപ്പിക്കുന്നതുമായ ജ്ഞാനം പ്രായോഗിക ജീവിതത്തിൽ ആവശ്യമായ ഉൾക്കാഴ്ചകളിലേക്ക്, ജ്ഞാനത്തിലേക്ക് നിന്നെ കൂടുതൽ കൂടുതലായി ഉയർത്തട്ടെ. കർത്താവിൻ്റെ ഭവനത്തിൽ നിന്റെ ചെറിയ കൂടാരം നാട്ടുക. നിന്റെ കൂടാരത്തിൻ്റെ തൂണുകൾ ജ്ഞാനത്തിൻ്റെ ഭവനത്തിൽ തന്നെ നാട്ടുക. അതിൽ നിന്ന് പുറത്തു പോകാതെ അതിൽ തന്നെ വസിക്കുക. പുഷ്പിതമായ ഒരു വൃക്ഷത്തിൻ്റെ ശാഖകൾക്കിടയിലിരിക്കുന്ന ഒരു പക്ഷിയെ പോലെ നിന്നെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ സംരക്ഷണത്തിൽ ആയിരിക്കുക. ആത്മീയമായ എല്ലാ കൊടുങ്കാറ്റുകളിൽ നിന്നും അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും. നീ ദൈവമഹത്വത്തിൻ്റെ പ്രകാശത്തിലായിരിക്കും. അങ്ങിൽ നിന്ന് സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വചനങ്ങൾ നിന്നിലേക്ക് ഇറങ്ങും. സമാധാനത്തിൽ പോകൂ ഭാഗ്യപ്പെട്ടവളെ, നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇത് ബൈബിളിലുള്ള വാക്യമല്ല. ഇത് എൻ്റെ രാജാവായിരുന്ന ഈശോ പുസ്തകത്തിൽ കർത്താവ് മറിയം വാൾത്തോരത്തയുടെ ദൈവമനുഷ്യൻ ദൈവപുത്രൻ്റെ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന ബുക്കിൽ മുപ്പത് ബുക്കിൽ ഒരു ബുക്കിലുള്ളതാണ്. കർത്താവ് യേശു മഗ്ദലന മറിയ യേശു മറിയം വാൾത്താര വാൾത്തോർത്തയോട് വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചിട്ടുള്ള രണ്ട് പേജാണ്. മുപ്പത് വോള്യം ബുക്ക് ഉണ്ട്. മറിയം വാൾത്തോരത്ത ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന മുപ്പത് വോള്യം ബുക്കുണ്ട്. അതിലത്തെ ഈ മുപ്പത് എണ്ണം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിലത്തെ എനിക്ക് എന്തോ പ്രധാനപ്പെട്ടതായി തോന്നിയത് രണ്ട് പേജ് ഞാൻ എൻ്റെ ഈ രാജാവായിരുന്ന പാവം ഈശോ എന്ന പുസ്തകത്തിൽ വെച്ചു എന്ന് മാത്രം.
എന്റെയല്ല ഈ വായിച്ചത്. ഇന്ന് മഗ്ദലന മറിയത്തിന്റെ തിരുനാളായി എന്തോ എനിക്കിത് എൻ്റെ ഈ പുസ്തകത്തിൽ വെച്ച ഈ ഭാഗം മറിയം വാൾത്തോർത്തയുടെ ബുക്കുകളിൽ നിന്ന് വായിച്ചെടുത്ത ഈ ഭാഗം ഇന്ന് വായിക്കണമെന്ന് തോന്നി. മഗ്ദലന മറിയത്തിന്റെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും ആശംസിക്കുന്നു. സ്നേഹനാഥ നിൻ തൃപ്പാദത്തിൽ സമ്മോദവായ്പോടെ കുമ്പിടുന്നു. സകല ജനാവലിയും നിൻ ചാരേ സംഗീതമാലപിക്കുന്നു. സ്നേഹനാഥ, സ്നേഹമായി മണ്ണിൽ വിളങ്ങുന്നോനേ, സത്യപ്രകാശത്തിൽ നയിക്കേണമേ. സഹനത്തിൻ ദിവ്യ മാതൃകയാൽ നീ സകലരിലും കൃപ ചൊരിയേണമേ. സ്നേഹനാഥ, സ്വർലോകസേനകൾ ആരാധിക്കും സ്നേഹകൂദാശയ മോദാ സത്യസ്വരൂപനാം നിന്നെ ഞാൻ നേടും സായുജ്യമേകണേ ദേവാ. സ്നേഹനാഥ, സ്നേഹം ജ്വലിക്കുന്ന ശ്രീകോവിലിൽ ത്യാഗം തഴുകുന്ന അൾത്താരയിൽ ജീവാ സർവസ്വവും സ്നേഹാർപ്പണത്തിനായി ദൈവപിതാവേ അർപ്പിക്കുന്നു. സ്നേഹനാഥ, താലത്തിലേന്തുന്നു രപ്പത്തിൻ താതാ ഓമൽ കുമാരന്റെ പൂമേനിയും കാസയിലൊഴുകുന്ന മുന്തിരി നീരല്ലോ കന്മഷം കലരാത്ത തിരുനിണവും. സ്നേഹനാഥ, ജീവിത ബലി ഞങ്ങൾ ബലിയർപ്പകർ, താലത്തിൽ ബലിവസ്തുക്കൾ രക്താടയണിഞ്ഞോരു കൂദാശയിൽ ഞങ്ങൾ തിരുമാംസം രക്തമായി തീർന്നിടട്ടെ. സ്നേഹനാഥ നിൻ തൃപ്പാദത്തിൽ സമ്മോദവായ്പോടെ കുമ്പിടുന്നു. സകല ജനാവലിയും നിൻ ചാരേ സംഗീതമാലപിക്കുന്നു. സ്നേഹനാഥ സ്നേഹനാഥ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇന്ന് ഈ സന്ദേശം എല്ലാവരെയും അറിയിക്കുവാൻ, മഗ്ദലന മറിയത്തിൻ്റെ തിരുനാളായി ഈ സന്ദേശം എല്ലാവർക്കും അറിയിക്കുന്നതിനും ഒരു അർത്ഥമുള്ളൊരു പാട്ടുപാടി പാടാനും കഴിഞ്ഞതിന് ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. ഒപ്പം എൻ്റെ മരിച്ചുപോയ അങ്കിളിൻ്റെ ആത്മാവിനോടും നന്ദി മാത്രം. Good night.